കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ SSLC, +2 മുഴുവൻ വിഷയങ്ങളിലും A+ കിട്ടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. വിജയാരവം 2K25 എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. ഹനീഫ ഉദ്ഘാടനം ചെയ്തു.
ഒരുപക്ഷെ ടോട്ടൽ മാർക്ക് നോക്കുമ്പോൾ നിങ്ങളെക്കാൾ കൂടുതൽ ഒരു വിഷയത്തിൽ A+ ഒരു മാർക്ക് കൊണ്ടോ രണ്ട് മാർക്ക് കൊണ്ടോ നഷ്ടപ്പെട്ട നിങ്ങളുടെ സുഹൃത്തുക്കളായിരിക്കും എന്നുള്ള തിരിച്ചറിവും നിങ്ങളോടൊപ്പം ഉണ്ടാകണം. 10 വിഷയത്തിൽ 90 മാർക്ക് നേടുമ്പോഴാണ് A+ കിട്ടുന്നത്. അപ്പോൾ 10 വിഷയത്തിൽ 90 മാർക്ക് കിട്ടി ഫുൾ A+ കിട്ടുമ്പോൾ 900 മാർക്കാണെങ്കിൽ, ഒരു മാർക്കിന്റെ വ്യത്യാസത്തിൽ ഒരു വിഷയത്തിൽ A+ പോയ കുട്ടിയുടെ ടോട്ടൽ മാർക്ക് 960 ആയിരിക്കാം, അല്ലെങ്കിൽ 965 ആയിരിക്കാം. അപ്പൊ ആ കുട്ടിയെ അനുമോദിക്കാതെ വിടുന്നത്, അല്ലെങ്കിൽ ആ കുട്ടിയാണ് യഥാർത്ഥത്തിൽ ടോട്ടൽ മാർക്കിൽ അനുമോദിക്കപ്പെടാൻ ഏറ്റവും യോഗ്യരായിട്ടുള്ള കുട്ടികൾ എന്നുള്ളത്. അപ്പൊ ഈ സാഹചര്യത്തെ ഒക്കെ മറികടന്നുകൊണ്ടാണ് നിങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. നിങ്ങളെ ആദരിക്കുക എന്നുള്ളത് ഗ്രാമപഞ്ചായത്തിന്റെ ഒരു കീഴ്വഴക്കമായിക്കൊണ്ട് ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള ഒരു കീഴ്വഴക്കമായതുകൊണ്ട് കൂടിയാണ് നിങ്ങളെ ഇന്നിവിടെ വിളിച്ചു വരുത്തിയിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ 100-ലധികം ആളുകൾ പങ്കെടുത്തു. വൈസ് പ്രസിഡന്റ് എൻ സാജിറ അധ്യക്ഷയായി. എം മോഹനൻ, ഉമ്മർ കുന്നത്ത്, അനസ് പമ്പ്ര, സമീറ സലീം, ബഷീർ E P, Chami C, Ratheesh K, Rukmini C, Rajitha K, Khadija Kasim, Faseela Naushad, Prabhavati R, Nisha Raman തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.